കൃഷിയോടൊപ്പം തന്നെ കുറച്ച് പാചകം കൂടെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചുള്ളതായ ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഈ ഒരു ഉപ്പുമാവ് കഴിച്ചാൽ അത് പിന്നെയും പിന്നെയും നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പലരും വിചാരിക്കുന്നുണ്ട് മിനി കൃഷി വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ എന്ന്. അതല്ല, നമ്മൾ ആദ്യകാലത്തൊക്കെ ഇഷ്ടം പോലെ നല്ല നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അച്ചാറുകളാണെന്നുണ്ടെങ്കിലും കറികളും എല്ലാം ബിരിയാണി എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. രുചികരമായ ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനാവശ്യമായിട്ട് ഉള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. കടു വറക്കുന്നതിന് ആവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് ഉള്ളിയുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഉഴുന്ന്, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയും സാധനമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് റവ വെച്ച് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ അതേ ഗ്ലാസ്സിനകത്ത് വേണം നമ്മൾ വെള്ളം അളന്നെടുക്കാനായിട്ട്. ചൂടായ തവയിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടുന്നതായ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉഴുന്ന് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഒന്നും അങ്ങ് മൂത്ത് പോകരുത്, ഒരുപാട് ബ്രൗൺ കളറായി പോകരുത്. ഒന്ന് ട്രാൻസ്പെറൻറ്റ് മാതിരിയൊക്കെ ആയാൽ മതി കേട്ടോ. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം തൊട്ടപ്പുറത്ത് തന്നെ ഒന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ചെറുതായിട്ട് ചൂട് വെച്ചിട്ട് ചെറിയ ചൂടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അതങ്ങ് നമ്മുടെ ഈ റവയൊക്കെ ഇട്ട് പരുവമാകുമ്പോഴത്തേക്ക് നമ്മുടെ വെള്ളവും അങ്ങ് തിളച്ച് വരും. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മൂക്കുന്നതായ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. റവ അതിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കണം. എന്ന് വെച്ചാൽ അങ്ങ് ഒരുപാട് ഡാർക്കൊന്നും ആക്കണ്ട, നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാനകത്ത് ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ നെയ്യും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ വെള്ളത്തിൻ്റെ തീ ഇച്ചിരി കൂട്ടിക്കോണം. വെള്ളം തിളച്ചിട്ട് വേണം ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട്.
ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ കടുവറക്കുന്ന സമയത്ത് പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ക്യാരറ്റോ ബീൻസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കടുവറക്കുമ്പം അതും കൂടെ അതിനകത്തിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല. അപ്പോൾ അതൊക്കെ ഇടുന്നതിനേക്കാളും ഞങ്ങൾക്കിഷ്ടം ഇങ്ങനെ പ്ലെയിനായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് അറിയാമോ? വെള്ളം ഈ ചൂടായിരിക്കുന്ന ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതായ റവയ്ക്കകത്തോട്ട് ഇനി എടുത്തൊഴിക്കാം. ഇനി ഒരു മിനിറ്റ് നേരം ഇതിനകത്തൊന്ന് കിടന്ന് വെന്തതിന് ശേഷം നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കണം. തീ കുറച്ചിട്ടിട്ട് ഇനി ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. തീ കുറച്ചിട്ടേക്കണം. എന്നിട്ട് ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഉപ്പുമാവ് ഒന്ന് നോക്കാം. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ഉപ്പുമാവാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. സാധാരണയൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ് ഉണ്ടാക്കാറുണ്ട്. ഇപ്പം കൊച്ചുങ്ങളൊക്കെ, ഇപ്പം കല്യാണം കഴിഞ്ഞ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇതേപോലെ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ടൊന്ന് അറിയാമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും. നോക്കി നല്ല സൂപ്പറാണ്. ഇത് കഴിച്ചാലും കഴിച്ചാലും മതിയാവത്തില്ല കേട്ടോ. അത്ര ടേസ്റ്റിയാണ് ഈ ഉപ്പുമാവ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടു കൊടുക്കുമ്പോൾ നല്ല റിച്ചായിട്ട് ഇങ്ങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ പച്ചക്കറികളോ ഒക്കെ നിങ്ങൾക്ക് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പുരുപുരാന്നിങ്ങനെ കിട്ടിയിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുമ്പോഴും മണിപ്പുട്ട് മാതിരി മണിമണിയായിട്ടൊക്കെ അല്ലേ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കൊന്ന് ഇറങ്ങാൻ തന്നെ പാടായിരിക്കും. ഇതാണെങ്കിൽ നല്ല സോഫ്റ്റായിരിക്കും. ഒന്നുകൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇഷ്ടപ്പെട്ട കറി എന്താണെന്ന് വെച്ചാൽ അത് കൂട്ടി കഴിക്കാം. അതല്ല അതിനകത്ത് കറി ഒന്നുമില്ലേലും നല്ല സൂപ്പറായിട്ട് കഴിച്ചാൽ മതി വരാത്ത ഒരു ഉപ്പുമാവ്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. റവ ഒരു കപ്പല്ല രണ്ട് കപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ റേഷ്യോ കൂട്ട് കൂട്ടിക്കൊണ്ടിരിക്കുക. ഒരു ഒന്നര ഗ്ലാസ് നമ്മളെടുത്തെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് എടുക്കുമ്പം മൂന്ന് ഗ്ലാസ് വെള്ളം ചേർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. നിങ്ങളുടെ മക്കളെയൊക്കെ കെട്ടിച്ചൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ ഇതേപോലത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി പഠിച്ച് നോക്കട്ടെ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.